പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് പൊന്തൻപുഴ പാലത്തിന് സമീപം കുന്നുകൂടുന്ന വേസ്റ്റുകളാണ്. വ്യാപാരികളാണെങ്കിലും വീട്ടുകാരാണെങ്കിലും കുന്നുകൂടുന്ന വേസ്റ്റുകളാണ് കേട്ടോ. നിങ്ങളത് കാണണം, മനസ്സിലായില്ല? പൊന്തമ്പുഴ ടൗണിലാണ് ഈ സംഭവം. എന്താണോ നമ്മുടെ നിയമങ്ങൾക്കൊക്കെ പുല്ല് വിലയല്ലേ? ഈ തോട്ടിൽ നൂറുകണക്കിന് പേരാണ് ഈ തോട്ടിൽ തുണി അലക്കാനും മറ്റുള്ള കാര്യത്തിനും ഉപയോഗിക്കുന്നത്. ഈ വേസ്റ്റിന്റെ അവസ്ഥ, അതായത് പഞ്ചായത്തിന് കർശന നിയമമുണ്ട്. നിയമം പാലിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം, നാട്ടുകാർ തയ്യാറാകുന്നില്ല. പക്ഷേ അവർ അന്വേഷണം നടത്താനോ റെയ്ഡുകൾ നടത്താനോ അതിനെതിരെ പിഴ ഈടാക്കുവാനോ ബന്ധപ്പെട്ട ജനപ്രതിനിധികളോ അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരോ തയ്യാറാകുന്നില്ലെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കുന്നുകൂടുന്ന ഈ മാലിന്യങ്ങളുടെ. ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ മാലിന്യങ്ങളെ പറ്റിയുള്ള ഒരു കർശനമായ നിയമം ഒരു മാസത്തിന് മുമ്പ് ഉണ്ടായെങ്കിലും, പ്ലാസ്റ്റിക് നിരോധനം അങ്ങനെ ഉണ്ടായെങ്കിലും പിന്നീടത് വേറൊരു വാർത്ത വരുമ്പോഴത്തത് മറഞ്ഞു പോവുകയാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് പോലും നല്ലൊരു അവസരമാണത്. അത് മറന്നു പോകുമ്പോൾ ആ സർക്കാരിന്റെ നിയമങ്ങളെല്ലാം ജനങ്ങളും മറക്കും. ഇതിനടിയന്തരമായിട്ട് പരിഹാരം ഉണ്ടാകണം. ആ നിയമം കർശനമായിട്ട് പാലിക്കുന്നു എന്നുറപ്പ് വരുത്തുവാൻ സർക്കാരും ബന്ധപ്പെട്ട ജനപ്രതിനിധികളും അതുപോലെ തന്നെ ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികൃതരും തയ്യാറാകണമെന്നാണ് ഉടനടി വാർത്തയ്ക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. അടുത്തൊരു വാർത്ത കാണുന്നിടം വരെ ഹുസൈൻ റാവുത്തർ, പത്തനംതിട്ട, ചുങ്കപ്പാറ. ഓക്കെ.